റീമും താരിക്കും ഗസയുടെ മുത്തച്ഛന്റെ റൂഹായ പൊന്നുമക്കൾ. അവളുടെ ആ കണ്ണുകൾ ഒരു വട്ടം തുറന്നിരുന്നെങ്കിലെന്ന് ആ മുത്തച്ഛൻ ആഗ്രഹിച്ചു. ചലനമറ്റു കിടക്കുന്ന അവളുടെ മുഖത്ത് എത്ര ചുംബിച്ചിട്ടും അദ്ദേഹത്തിന് മതി വരാത്ത പോലെ. എന്നും അവളെ ഇക്കിളിപ്പെടുത്തുമായിരുന്ന തന്റെ നീളത്താടി കൊണ്ട് അവളുടെ ഒടിഞ്ഞു തൂങ്ങിയ തലയിൽ അദ്ദേഹം തടവി നോക്കി. അവളുടെ രക്തം പുരണ്ട മുഖം വീണ്ടും വീണ്ടും തുടച്ചു. അവസാനമായി വിട പറയുന്നതിനു മുമ്പ് അവളെ കെട്ടിപ്പിടിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 3 വയസ്സുകാരിയായ തന്റെ പേരക്കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഖാലിദ് നബ്ഹാന് വാക്കുകൾ തികയാതെ വരും. തന്റെ റൂഹിന്റെ റൂഹാണ് അവൾ എന്നാണ് റീമിനെക്കുറിച്ച് ഖാലിദ് പറയാറ്.
روح الروح، هذه روح الروح، لا حول ولا هذه روح الروح. الله. روح وين طارق؟
റീം മാത്രമല്ല, തന്റെ പ്രിയപ്പെട്ട കൊച്ചുമകൻ താരിഖും. 2023 നവംബറിൽ തെക്കൻ ഗസയിലെ അൽ നുസൈറത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് 3 വയസ്സുള്ള റീമും 5 വയസ്സുള്ള താരിഖും കൊല്ലപ്പെടുന്നത്. റീമുമായുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അയാളുടെ മുഖം പ്രകാശിക്കും. വാക്കുകൾ മതിയാകാതെ വരും. പക്ഷേ പതിയെ ആ മുഖത്ത് ദുഃഖഭാരം കനക്കും. താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പായിരുന്നു ഇവർ താമസിച്ച വീടിന് നേരെ ഇസ്രയേലിന്റെ ബോംബ് പതിച്ചത്. ആ സമയം നല്ല ഉറക്കത്തിലായിരുന്നു കുടുംബം. സ്ഫോടനം നടന്നയുടനെ തന്റെ മക്കളെയും പേരക്കുട്ടികളെയുമാണ് ഖാലിദ് അന്വേഷിച്ചത്. വൈദ്യുതി ഇല്ലാത്തതിനാൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അവരെ കണ്ടെത്താൻ അദ്ദേഹത്തിനായില്ല. എനിക്ക് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിരുന്നു, തന്റെ തകർന്ന വീട്ടിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഖാലിദ് പറഞ്ഞു. ആക്രമണത്തിൽ റീമിന്റെ അമ്മ മെയ്സയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. തന്റെ പൊന്നുമകൾ സഹായത്തിനായി നിലവിളിക്കുന്നത് കേട്ടിട്ടും നിസ്സഹായയായ ആ അമ്മയ്ക്ക് വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയതിനാൽ അവളെ രക്ഷിക്കാനായില്ല. റീമിന്റെ പിതാവ് ഫലസ്തീന് പുറത്താണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബം മുത്തച്ഛനായ ഖാലിദ് നബ്ഹാനൊപ്പമാണ് താമസിച്ചിരുന്നത്. കൊച്ചുമക്കളായ റീമിനും താരിഖിനും എല്ലാം മുത്തച്ഛനാണ്. എപ്പോഴും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാനും അദ്ദേഹവുമൊത്ത് കുസൃതി കളിക്കാനുമാണ് അവർക്കിഷ്ടം. തന്റെ മുത്തച്ഛന്റെ നീണ്ടു വളർന്ന താടി പിടിച്ചു വലിക്കാനാണ് റീമിന് ഏറ്റവും ഇഷ്ടം. അവളുടെ കുഞ്ഞുമുടി പിടിച്ചു വലിച്ച് നഹ്ബാനും അവളെ ദേഷ്യം പിടിപ്പിക്കും. ഞാൻ അവൾക്ക് ഒരുപാട് ഉമ്മ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉമ്മ കൊടുത്തിട്ടും അവൾ ഉണരുന്നില്ലല്ലോ. നബാന് വാക്കുകൾ മുഴുമിപ്പിക്കാനായില്ല. 3 വയസ്സുകാരിയായ റീമിനോട് ഒരല്പം വാത്സല്യ കൂടുതൽ ഖാലിദിനുണ്ടായിരുന്നു. ഞങ്ങൾ വേർപിരിയാനാവാത്തവരായിരുന്നു. താൻ അവളെ തന്റെ പ്രാണനേക്കാൾ സ്നേഹിച്ചിരുന്നെന്നാണ് ഖാലിദ് നബ്ഹാൻ പറയുന്നത്. കുഞ്ഞുങ്ങളുടെ മരണത്തിന് പിന്നാലെ ഖാലിദ് തന്റെ കൊച്ചുമകനായ താരിഖിന്റെ മുടി ചീകി വെക്കുന്നതും വെളുത്ത തുണിയിൽ കിടത്തിയിരുന്ന തന്റെ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ ഫോണിലെടുക്കുന്നതുമായ വീഡിയോകൾ വൈറലായിരുന്നു. അവൻ എപ്പോഴും എന്നോട് ആവശ്യപ്പെടുന്നത് പോലെ ഞാൻ അവന്റെ മുടി ചീകി.
അവന് അവൻ്റെ മുടി ഒത്തിരി ഇഷ്ടമായിരുന്നു. അവൻ ആവശ്യപ്പെടാറുള്ള പോലെ ഒരു ഫോട്ടോ ഞാൻ എടുത്തു. അവൻ പോകുകയാണല്ലോ. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച മറ്റൊരു വീഡിയോയിൽ ഖാലിദ് നബ്ഹാൻ തന്റെ ഷർട്ടിൽ റീമിന്റെ കമ്മൽ ഒരു ബാഡ്ജ് പോലെ ധരിച്ചിരുന്നതായി കാണാമായിരുന്നു. ആ കമ്മൽ റീമിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. റീമും താരിക്കും എൻ്റെ ആത്മാവിന്റെ സത്തയാണ്, എൻ്റെ രണ്ടു കണ്ണുകൾ. അവരുടെ ദേഹത്തെയും മുഖത്തെയും പൊടി ഉപ്പ് ലായനി ഉപയോഗിച്ച് വൃത്തിയാക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കമ്മൽ കണ്ടത്. ഒരു കമ്മൽ നഷ്ടപ്പെട്ടിരുന്നു. ആ കമ്മൽ ഞാൻ എൻ്റെ മകളുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവൾ എന്നോടൊപ്പം ഉണ്ടാകും. ഈ കമ്മലിലൂടെ ഞാൻ അവളെ ഓർക്കും. എനിക്ക് അവളെ ഓർക്കാതിരിക്കാനാവില്ലല്ലോ. നിനക്കിനി സമാധാനത്തോടെ വിശ്രമിക്കാം റീം. റീമും മുത്തച്ഛനുമായി മറ്റൊരു സാമ്യത കൂടിയുണ്ട്. രണ്ടുപേരുടെയും ജന്മദിനം ഒരേ ദിവസമായിരുന്നു, ഡിസംബർ 23. റീമിന്റെ മൂന്നാം പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഖാലിദ് നബ്ഹാൻ. പക്ഷേ അങ്ങനെയൊരു ജന്മദിനം ആഘോഷിക്കാനുള്ള സമയം അവൾക്ക് കിട്ടിയില്ല. ദുഃഖമല്ലാതെ മറ്റൊന്നും തന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്നും ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുകയാണ് താനെന്നും ഖാലിദ് നബ്ഹാൻ പലകുറി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ദൈവത്തോട് മാത്രമേ പരാതിപ്പെടാവൂ. ദൈവത്തിന് മാത്രമേ നമ്മുടെ ദുഃഖവും ഹൃദയവേദനയും അറിയാനാവുകയുള്ളൂ. സർവശക്തനായ ദൈവമാണ് എല്ലാത്തിനും മറുപടി കൊടുക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നബ്ഹാൻ പറഞ്ഞു. എൻ്റെ ആത്മാവായ റീമിന്റെയും താരിഖിന്റെയും രക്തവും ഇവിടെ രക്തസാക്ഷികളായ ആയിരങ്ങളുടെ ചോരയും ഇസ്രയേലിനും അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും മേൽ ശാപമായി വീഴട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നും ഖാലിദ് നബ്ഹാൻ പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 3-ൽ 2 സ്ത്രീകളും കുട്ടികളുമാണ്. ലോകത്തിൽ കുട്ടികൾക്ക് താമസിക്കാൻ ഏറ്റവും അപകടകരമായ സ്ഥലമായി ഐക്യരാഷ്ട്രസഭ ഗസയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ സ്ത്രീകൾ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നവരാണ്. ആ സമാധാനം അവിടെ പുലർന്നില്ലെങ്കിൽ കൈകളിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുള്ള ഉറക്കത്തിനിടെ പെട്ടെന്നുള്ള ഒരു മരണം തങ്ങൾക്ക് തരണേ എന്നാണ് അവരുടെ മറ്റൊരു പ്രാർത്ഥന. എന്തൊരു ഗതികേടാണെന്ന് ഓർക്കണം. ഒരു വർഷത്തിനിപ്പുറം ഗസയുടെ പ്രിയപ്പെട്ട മുത്തച്ഛനെന്നറിയപ്പെട്ട ഖാലിദ് നബ്ഹാൻ 2024 ഡിസംബറിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തന്റെ കൊച്ചുമക്കളുടെ വേർപാടിന്റെ ദുഃഖത്തിൽ നിന്ന് ഖാലിദ് കരകയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഗസയിലെ ദുരന്തബാധിതരായ മനുഷ്യരെ തന്നാലാവും വിധം സഹായിക്കാൻ അദ്ദേഹം തയ്യാറായി. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ. ലോകത്തെമ്പാടു നിന്നും തന്നെ ആശ്വസിപ്പിക്കാനായി വിളിക്കുന്നവർക്ക് പോലും അദ്ദേഹം പ്രതീക്ഷയായി. ഗസയിലെ രക്തച്ചൊരിച്ചിൽ തടയാൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിലപിച്ചവരോട് ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരുന്നു ഖാലിദ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടായിരിക്കാൻ പ്രാർത്ഥിക്കൂ. മരണത്തിന് മുൻപും അദ്ദേഹം പറഞ്ഞത് അത് മാത്രമാണ്. റീമിന്റെയും താരിഖിന്റെയും ചിത്രങ്ങൾക്കൊപ്പം ഖാലിദിന്റെ ചിത്രവും ചേർത്ത് വെക്കപ്പെട്ടു. അല്ലെങ്കിലും അവർക്കരികിലിരിക്കുന്നതായിരുന്നല്ലോ അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം. തന്റെ റൂഹിന്റെ റൂഹായ മക്കൾക്കരികിലേക്ക് ഖാലിദ് മടങ്ങി. ഗസയിൽ സമാധാനം പുലരട്ടെ എന്ന പ്രാർത്ഥനയോടെ.